സംസ്ഥാന സർക്കാരിന്റെ വിമുക്തി മിഷൻ നടത്തിവരുന്ന നോ ടു ഡ്രഗ്സ് ക്യാമ്പയിൻ അഞ്ചാം ഘട്ടത്തിന്റെ ഭാഗമായി muvattupuzha നിയോജക മണ്ഡലംതല കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാം സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പള്ളി പായിപ്രക്കവലയിൽ നടന്ന ജനജാഗ്രതാ സദസ് മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിന്റെ വിമുക്തി mission no to drugs campaign അഞ്ചാം ഘട്ടത്തിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ പ്രചരണ പരിപാടികൾ സംസ്ഥാനത്തുടനീളം നടത്തിവരികയാണ്. പരിപാടിയുടെ കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാം നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും എം എൽ എമാരുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രോഗ്രാം നടത്താനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായാണ് muvattupuzha നിയോജക മണ്ഡലത്തിലെ കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാം പേഴയ്ക്കാപ്പള്ളി പായിപ്ര കവലയിൽ നടന്നത്. Excise Circle Office Muvattupuzha, Forward Public Library, Azad Public Library എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി നടന്നത്. മാത്യു കുഴൽനാടൻ എം എൽ എ ജനജാഗ്രത സദസ് ഉദ്ഘാടനം ചെയ്തു.
ഈ നോ ടു ഡ്രഗ്സ് എന്ന ക്യാമ്പയിൻ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് വിമുക്തിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. ജീവിതം തന്നെയാണ് ലഹരി എന്നാണ് അവർ അതിലൂടെ പറഞ്ഞു വെക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് അസീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വിമുക്തി സെന്റർ പ്രതിനിധി കെ എസ് ഇബ്രാഹിം ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിഷ നൌഫൽ, A A Nishad, Forward Public Library President Sabith K K, Azad Public Library President Faisal M M, Muvattupuzha Assistant Excise Inspector M A K Faisal തുടങ്ങിയവർ പങ്കെടുത്തു.